kozhikode കളക്ടറേറ്റിൽ നിന്ന് ജീവനക്കാരെ സ്ഥലം മാറ്റിയതിൽ കളക്ടറെ ഉപരോധിച്ച് NGO യൂണിയൻ പ്രവർത്തകർ. കളക്ടറേറ്റിൽ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. വിവരങ്ങളുമായി സാനിയോ മനോമിയുണ്ട് കളക്ടറേറ്റിൽ നിന്നും. സാനിയോ മനോമി, എന്താണ് സംഭവിക്കുന്നത് കളക്ടറേറ്റിൽ? നേരത്തെ ഈ ആർ ഡി ഒയെ അവിടെ തടഞ്ഞു വയ്ക്കുന്നത് നമ്മൾ എ ഡി എമ്മിനെ തടഞ്ഞു വയ്ക്കുന്നത് കണ്ടു. ഇപ്പോൾ ഇതാ കളക്ടറെ തടഞ്ഞു വയ്ക്കുകയാണ്. പ്രതിഷേധം ശക്തമാണോ? കളക്ടർ ഉള്ളിലുണ്ടോ?
കളക്ടർ ഉള്ളിലില്ല. അതായത് കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഒരു സ്ഥലം മാറ്റ ഉത്തരവിറങ്ങിയതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതായത് മാനദണ്ഡങ്ങൾ പാലിച്ചല്ല സ്ഥലം മാറ്റമെന്നായിരുന്നു ആരോപണം. അതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാവുകയും അന്ന് എ ഡി എമ്മിനെ ഉപരോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് എ ഡി എം മറ്റൊരു ഉറപ്പ് ഇവർക്ക് കൊടുത്തെങ്കിലും ആ ഉറപ്പ് ലംഘിക്കപ്പെട്ടു എന്ന് കാണിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ വീണ്ടും കളക്ടറെയും അതുപോലെ എ ഡി എമ്മിനെയും ഒരുമിച്ച് ഉപരോധിക്കുകയാണ്. പ്രധാനമായും ഇവരുടെ ആവശ്യം സ്ഥലം മാറ്റ ഉത്തരവ് പിൻവലിക്കണമെന്നുള്ളതാണ്. എന്താണ് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ? സംസാരിക്കും ആരെ സംസാരിക്കും? അതായത് ഇവർ സമരം ചെയ്യുന്നുണ്ട്, പക്ഷെ സംസാരിക്കാൻ തയ്യാറല്ല എന്നാണ് പറയുന്നത്. അത് പ്രശ്നമാവുമെന്നറിയുന്നതുകൊണ്ടായിരിക്കണം. ഏതായാലും എ ഡി എമ്മിനെയും കളക്ടറിനെയും ഒരേ സമയം ഇപ്പോൾ ഉപരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്ഥലം മാറ്റ ഉത്തരവ് നടപ്പാക്കിയത് മാനദണ്ഡങ്ങൾ പാലിച്ചല്ല എന്നതാണ് ഇവരുടെ പ്രശ്നം. അത് മാനദണ്ഡ വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പിലെ സ്ഥലം മാറ്റ ഉത്തരവ് റദ്ദ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ റവന്യൂ വകുപ്പിൽ ജോയിന്റ് കൗൺസിലിനെതിരെ കൂടി ഇവരുടെ പ്രതിഷേധം വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഭരണ മുന്നണിയിലെ തന്നെ രണ്ട് സംഘടനകൾ എതിരായുള്ള ഓപ്പോസിറ്റ്, അതായത് മുഖാമുഖം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതായത് ഇപ്പോൾ സമരം ചെയ്യുന്നത് NGO യൂണിയനാണ്.
ജോയിന്റ് കൗൺസിൽ പറയുന്നത് കേട്ടാണ് സ്ഥലമാറ്റ
സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള NGO യൂണിയനാണ് ഇപ്പോൾ സമരം ചെയ്യുന്നത് അല്ലേ?
അതെ, ഇപ്പോൾ NGO യൂണിയനാണ് സമരം. അത് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സംഘടനയാണ്. ഈ സ്ഥലം മാറ്റ ഉത്തരവിന് നേതൃത്വം നൽകിയത് ജോയിന്റ് കൗൺസിൽ, അതായത് സി പി ഐയുടെ സംഘടനയാണ് എന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്. അത് റദ്ദാക്കണമെന്ന് റദ്ദാക്കുമെന്ന് നേരത്തെ തന്നെ എ ഡി എം പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് ആ സ്ഥലം മാറ്റ ഉത്തരവ് നിലവിൽ വന്നു. റദ്ദാക്കുമെന്ന് പറഞ്ഞ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല. അതുകൊണ്ടാണ് എ ഡി എമ്മിനെതിരെ സമരം ചെയ്യുന്നതെന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും എ ഡി എം ഇപ്പോൾ അകത്തുണ്ട്. മുഹമ്മദ് റഫീഖ് അദ്ദേഹം അകത്തുണ്ട്. പക്ഷേ കളക്ടർ എത്തിയിട്ടില്ല. കളക്ടർ പതിനൊന്ന് മണിയോടുകൂടിയാണ് എത്തുകയുള്ളൂ. ഇവിടെ ആ സമയത്തൊരു സംഘർഷാന്തരീക്ഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പോലീസ് അടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഇത് ഒരു ഭരണസ്തംഭനത്തിലേക്ക് പോവുകയാണ് എന്നുള്ളൊരു ആരോപണം കൂടി ഉയരുന്നുണ്ട്. കാരണം മറ്റ് പലയിടങ്ങളിലും ഇത്തരത്തിൽ സസ്പെൻഷൻ ക്ഷമിക്കണം ഇത്തരത്തിൽ സ്ഥലം മാറ്റത്തിനെതിരെയുള്ള സമരങ്ങൾ പലയിടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വില്ലേജ് ഓഫീസുകളിലും അതുപോലെ മറ്റു ഓഫീസുകളിലുമൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും ഇത് ഭരണസ്തംഭനം ഉണ്ടാകുമെന്നുള്ള ആരോപണമാണ് NGO association അടക്കമുള്ള സംഘടനകൾ ഉന്നയിക്കുന്നത്.
ഈ മാനദണ്ഡങ്ങൾ ലംഘിച്ച് സ്ഥലം മാറ്റി എന്ന് പറയുമ്പോൾ അതിൽ കോഴയുടെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടോ?
അത്തരം ആരോപണങ്ങൾ ഇപ്പോൾ NGO യൂണിയൻ ഉന്നയിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇവരുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ, ഏഹ്, വർഷം തികയാതെ, അതായത് ഒരു കൃത്യമായ വർഷം ഉണ്ടാകും, മൂന്ന് വർഷമോ മറ്റോ ആണത്. ആ, ആ വർഷം തികയാതെ ഓരോരുത്തരെയും ട്രാൻസ്ഫർ ചെയ്യുന്നു എന്നുള്ളതാണ് ആരോപണമായി പറയുന്നത്. അത് അനുവദിക്കില്ല. ആ, ആ, പകരം ആ, റൂൾ പ്രകാരമുള്ള ട്രാൻസ്ഫറുകൾ മാത്രമേ അനുവദിക്കുകയുള്ളൂ എന്നാണ് NGO യൂണിയൻ പറയുന്നത്. ആ, പക്ഷേ അപ്പോഴും ഈ ഏഹ്, കോഴ ആരോപണമോ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും NGO യൂണിയൻ ഉന്നയിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ആ, ജോയിന്റ് കൗൺസിൽ കൃത്യമായി കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഇവരുടെ സമരത്തെ പ്രതിരോധിക്കാൻ രംഗത്തെത്തിയിരുന്നതും ആ, ഒരു പ്ര- സുപ്രധാന കാഴ്ചയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ജോയിന്റ് കൗൺസിൽ അംഗങ്ങൾ ആരും ഇവിടെ ഇല്ല. ആ, അതേസമയം കൃത്യമായി ഈ സമരം ജോയിന്റ് കൗൺസിലിന് കൂടി എതിരെയുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അരുൺ.
ഓക്കെ, ഇപ്പോൾ ആ, ഇവരെന്താ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് കൂടി നമ്മൾ പോകേണ്ടതുണ്ട്. ആ, kozhikode ഇപ്പോൾ ആ, ഉപരോധം തുടരുകയാണ്. കളക്ടറെയും എ ഡി എമ്മിനെയുമാണ് ഉപരോധിക്കുന്നത്. കളക്ടർ പക്ഷേ ഇപ്പോൾ സിവിൽ സ്റ്റേഷനിലില്ല, എ ഡി എം ഉണ്ട് താനും.